അടിമാലി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം 25 മുതൽ 29 വരെ പാറത്തോട് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 70-ഓളം സ്കൂളുകളിൽ നിന്നായി 3000-ൽ പരം കൗമാര പ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവം നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും സംഘാടകർ അറിയിച്ചു.
ഈ മാസം 25, 27, 28, 29 തീയതികളിലായിട്ടാണ് പാറത്തോട് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അടിമാലി വിദ്യാഭ്യാസ ഉപജില്ല സ്കൂൾ കലോത്സവം നടക്കുന്നത്. 25-ന് രചനാ മത്സരങ്ങളും ബാക്കി ദിവസങ്ങളിൽ സ്റ്റേജ് മത്സരങ്ങളും നടക്കും. എട്ട് പഞ്ചായത്തുകളിലെ 70-ഓളം സ്കൂളുകളിൽ നിന്നായി 3000-ൽ പരം കൗമാര പ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
25, 27, 28, 29 തീയതികളിലായി പാറത്തോട് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. മൂന്ന് നിയോജകമണ്ഡലത്തിലെ 14 പഞ്ചായത്തുകളിൽ നിന്നായി 67 സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വരുന്ന കുട്ടികൾ ഈ പരിപാടി പങ്കെടുക്കും. അതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. നന്നായിട്ട് സംഘാടക സമിതിയും അവിടുത്തെ PTA-യും ജനങ്ങളും നല്ല സഹകരണത്തോടുകൂടിയാണ് പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
27-ന് രാവിലെ 10-ന് കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. ഉടുമ്പൻചോല MLA എം.എം. മണി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് എ രാജ MLA, idukki രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോർജ് തകടിയേൽ എന്നിവർ പങ്കെടുക്കും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman N V baby, convener Binoy Joseph, Aniyamma George, C K Prasad എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.